Hello guys, welcome back S K ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. രാവിലെ ഞാൻ എണീറ്റിട്ട് ദേ ഇപ്പോൾ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ അടുക്കള ഭാഗത്തേക്ക് വന്നപ്പോൾ നമ്മുടെ ത്രിലോക് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. വോക്രോലി അവന് ഇരുത്തിയേക്കാണ് കേട്ടോ. അവൻ ദേ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. നേരത്തെ എണീറ്റിട്ട് ദേ ഇവിടെ അടുക്കളയിലാണ് കീർത്തും അമ്മയും ഇവിടെ അടുക്കള ജോലിയിലാണ്. അപ്പോൾ ദേ ഇവനവിടെ വോക്രോയിൽ ഇരുത്തിയിട്ടാണ് അവർ ജോലി ചെയ്യണത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കീർത്തു തയ്യാറാക്കുകയാണ്, അമ്മ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും തയ്യാറാക്കുകയാണ്. അപ്പോൾ വോക്രോയിൽ ഇരുത്താനും അതുപോലെ തന്നെ അത്യാവശ്യം ഓടി നടക്കാനുള്ള സ്ഥലമൊക്കെ നമ്മൾ അടുക്കളയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അവനെ അവിടെ ഇരുത്തിയിട്ട് ചെയ്യണത്. കാരണം അവൻ ഇത്തിരി വളവനായിട്ടുണ്ട്. അവൻ്റെ കയ്യിലിപ്പോൾ ദേ ഒരു ഉരുളക്കിഴങ്ങ് കഴുകി കൊടുത്തേക്കാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ മിന്നൂസിനൊന്ന് കാണാൻ പോവാം. ഇത് നമ്മുടെ പഴയ ബാത്റൂമാണ് കേട്ടോ. ആ ബാത്റൂം ഫുള്ളായിട്ട് ക്ലോസ് ചെയ്തിട്ട് നമ്മുടെ മിന്നുവിൻ്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നാല് കുട്ടികളാണ് നമുക്ക് മിന്നൂസിന് കിട്ടിയത്. അത് അവർ കണ്ണ് തുറന്നിട്ടുണ്ടായിരുന്നു. അവർ എന്താ പറയുക, അതിന് ഡെലിവറി ടൈമിൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പെട്ടെന്നായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. അപ്പോൾ അത് കാരണം അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല. കുട്ടികൾക്കൊക്കെ നല്ല സുഖം, എല്ലാവരും ഹാപ്പി ആയിരിക്കണത്. ദേ നമ്മുടെ മിന്നു പറഞ്ഞു തീർന്നില്ല, അവള് ദേ ഇവിടെ വെള്ളം കുടിച്ചിട്ട് ദേ ഇവിടെ വന്ന് നിൽക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇവൻ വോക്രോയിലിരിക്കുകയാണെങ്കിൽ മിന്നു ഒരിക്കലും ഇങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വരില്ല കേട്ടാ. വേറെ ഒന്നുമല്ല, ഇവൻ നല്ല സ്പീഡിലാണ് ഓടി വരാ. അപ്പോൾ അത് കാരണം മിന്നുവിന് പേടിച്ചിട്ട് അവ ഓടി അവൾ ഓടി ഒളിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അവളൊന്ന് അടുത്തേക്ക് വരാണെങ്കിൽ അവൻ അവൾ എനിക്ക് ഓടും. അപ്പോൾ അത് കാരണം മിന്നൂസിനെ നോക്കി നിൽക്കുകയാണ് നമ്മുടെ ത്രിലോക്. ഇനി രാവിലത്തെ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചാണെങ്കിൽ രാവിലെ നമ്മൾ ഭൂരിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്, കീർത്തുവിൻ്റെ സ്പെഷ്യൽ ഐറ്റം. അപ്പോൾ രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഭൂരിയും അതുപോലെ തന്നെ മസാലക്കറി ആയിരുന്നു. അപ്പോഴേക്കും ത്രിലോക് ദേ വാശി പിടിച്ചു കേട്ടോ. ഞാൻ ക്യാമറയും പിടിച്ചിറങ്ങിയ കാരണം അവന് വാശിയായി. കാരണം വേറെ ഒന്നുമല്ല, ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ആൾ ക്യാമറയ്ക്ക് ചാടി പിടിക്കാനുള്ള ഒരു സ്വഭാവം അവനെന്തായാലും.
എന്താണ്?
അങ്ങനെ കഴിച്ചപ്പോൾ ഞാൻ കുളിച്ച് റെഡി ആയിട്ട് എവിടെയാ പോവാന്ന് അറിയോ? കാരണം എമ്പുരാൻ റിലീസായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസമാണ് നമുക്ക് ടിക്കറ്റ് കിട്ടിയത്. അതിന് മുമ്പ് നമ്മൾ ടിക്കറ്റ് നോക്കിയപ്പോൾ കിട്ടിയില്ല. രാഗൻ തിയേറ്ററിലാണ് കയറാൻ ഉദ്ദേശിച്ചത്. അത് ശരിക്ക് യാഥാർത്ഥ്യമായി. രാവിലെ ഒമ്പതരയുടെ ഷോയാണ് നമുക്ക് ടിക്കറ്റ് കിട്ടി. നമ്മൾ നേരെ രാഗൻ തിയേറ്ററിലേക്കാണ് വന്നേക്കണത്. തിയേറ്റർ ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ Empuraan കണ്ടുട്ടാ. Empuraan കണ്ടപ്പോൾ എന്താ പറയുക, നല്ലൊരു പടം. ഒരു മലയാളത്തിൽ ഇതുപോലെ ഒരു മേക്കിംഗ് ആയിട്ടുള്ള ഒരു പടം ഞാൻ കണ്ടിട്ടില്ല. ലൂസിഫറിനെ കമ്പയർ ചെയ്യുമ്പോൾ ബെറ്ററായിട്ട് തോന്നിയത് എനിക്ക് ലൂസിഫറായിട്ട് തോന്നിയിട്ടുണ്ട്. ചില ചില ഭാഗങ്ങളിൽ എമ്പുരാനിൽ ചില മിസ്റ്റേക്കുകളും, എന്താ പറയുക, മിസ്റ്റേക്കുകളല്ല, ഒരു എന്താ പോലെ തോന്നി, ഒരു ഇൻട്രസ്റ്റിംഗ് ആയി ആവാത്തൊരു പോലെ തോന്നി. ഒരു ഹൈപ്പിനനുസരിച്ചിട്ടുള്ള ഒരു പടം ആയിട്ട് തോന്നിയില്ല. ചില ഭാഗങ്ങളിലൊരു ഡയലോഗാണ്. മറ്റേതിലാണെങ്കിൽ പഞ്ചുകൾ കൂടുതലാണ്. ലൂസിഫറിൽ അത്യാവശ്യം മാസ് ഡയലോഗുകൾ ഉള്ള കാരണം നല്ലൊരു എന്താ പറയുക ഒരു ഫീലിങ് കിട്ടിയായിരുന്നു. പക്ഷേ ഇതിലധികം പഞ്ച് ഡയലോഗുകളൊന്നുമില്ല. ഉള്ളതൊക്കെ ചില ചില ഭാഗങ്ങളിൽ ഉണ്ട് പറയാം. പിന്നെ പടത്തിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മേക്കിംഗ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ആ ഹെലികോപ്റ്ററിൻ്റെ സീനും ഇൻട്രോയും അത്യാവശ്യം നല്ലൊരു ലാലേട്ടന് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പിന്നെ ഒന്നാമത് റിവ്യൂസും കാര്യങ്ങളൊന്നും പറയാനറിയില്ല കേട്ടോ. പിന്നെ ആദ്യം തന്നെ അത് പറയാം, നമുക്ക് കണ്ടപ്പോൾ നമുക്കൊരു തോന്നില്ല, നമ്മുടെ ഒരു അഭിപ്രായം പറയണ്ടേ. അപ്പോൾ അത് കാരണം ആദ്യത്തെ ദിവസം പോയപ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഒന്നാമത് ബുക്ക് my show ആകെ പെട്ട കിടക്കണ കാരണം എന്ന് തോന്നുന്നു. ആദ്യത്തെ ദിവസം നമുക്ക് നല്ലൊരു ഇതിൽ കാണണമെന്ന് വിചാരിച്ചിട്ട് രാഗത്തിലാണ്, തൃശ്ശൂർ രാഗത്തിലാണ് നമ്മൾ നോക്കിയത്. രാഗത്തിൽ സീറ്റ് ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസത്തേക്ക് നോക്കിയപ്പോഴാണ് അത്യാവശ്യം സീറ്റ് കണ്ടപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്തിട്ട് ഒറ്റയ്ക്കാണ് പോയത്. കീർത്തനും കുട്ടീനെയൊന്നും കൊണ്ടായില്ല. ഒറ്റയ്ക്ക് ഒരു സീറ്റ് വേക്കൻസി ഉണ്ടായിരുന്നുള്ളൂ. വേഗം അത് ബുക്ക് ചെയ്തു. അത് ഏറ്റവും ബാക്കിലായിരുന്നു. അത് കിട്ടിയത് കാരണം രക്ഷപ്പെട്ടു. കാരണം ഏറ്റവും ഫ്രണ്ടിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു പടത്തിൻ്റെ ഒരു ഗുമ്മ കിട്ടില്ല. അത് കാരണം ഒരു എന്താ പറയുക, ഏറ്റവും ബാക്കിലായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ബാൽക്കണിയാണുള്ളത്. നമുക്ക് ഏറ്റവും ബാക്കിലായിട്ട് കിട്ടിയ കാരണം രക്ഷപ്പെട്ടു. ഒരു സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അത് വേഗം ബുക്ക് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ പറയാനുള്ളത്, പടം കുഴപ്പമില്ല കേട്ടോ, നല്ല രീതിയിലാണ് എടുത്തു വെച്ചേക്കണത്. പക്ഷെ ചില കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫറും എമ്പുരാനും കമ്പയർ ചെയ്യുമ്പോൾ ലൂസിഫറാണ് ഇത്തിരി ബെറ്ററായിട്ട് തോന്നിയത്. പിന്നെ പടത്തിൽ പാർട്ട് ത്രീയെ ഒരു സാധനമുണ്ട്, അത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മറ്റേ ഒരു ക്യാമിയോ വരുന്നത് ഇത്തിരി സൂപ്പർ അടിപൊളി ഡാവാണ് വരുന്നത്. അത് സസ്പെൻസ് കളയുന്നില്ല. അതിപ്പോൾ കുറേ പേര് ഇന്നലെ തന്നെ കുറേ പേര് ആ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അത് കണ്ടും ചെയ്തു. അത് അത് കാരണം സസ്പെൻസ് പോയി. പിന്നെ വില്ലൻ്റെ ഒരു രക്ഷയില്ല, നല്ല അത്യാവശ്യം വില്ലനാണ് കേട്ടോ. ഇതിൽ കുഴപ്പമില്ല എന്ന് പറയാം. മറ്റേതിലത്തെ എൽ ത്രീയിലത്തെ വില്ലൻ സൂപ്പറാണെന്ന് തോന്നുന്നു. കാരണം ആളത്യാവശ്യം നല്ല സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വില്ലനാണ്. അപ്പം എന്തായാലും അടുത്ത ഭാഗം എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ അതെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ അതെ കാറിൻ്റെ ഉള്ളിൽ കയറിയതാണ്. കാരണം അവിടെ കുട്ടികളും വെക്കേഷനായ കാരണം കുട്ടികൾ ടി വി വെച്ചിട്ട് നല്ല ശബ്ദമാണ്. അപ്പോൾ അത് നോയ്സ് ഇതിൽ കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ കാറിലേക്ക് വന്നത്. ഒന്ന് തോന്നരുത്, വേറെ ഒന്നുമില്ല, കാറിൽ വന്നിരുന്നത്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല ചൂടിട്ടാ കാറ് വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നത്. നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. വെക്കേഷനായ കാരണം ഈ റൂമിൽ ആരാധ്യ അപ്പൂസ് ഉച്ച സമയത്തിരുന്ന് റീൽസും കാര്യങ്ങളാണ് അവർ ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. ഇത്രയും വലിയ ടി വിയിൽ ഇത്രയും ചെറിയ വീഡിയോസാണ് അവർ ഏറ്റവും കൂടുതൽ കാണാറ്. ദേ അപ്പൂസും ആരാധ്യ ഒരുമിച്ചിരുന്നിട്ടാണ് കാണാറ്. അത് കഴിഞ്ഞപ്പോൾ ദേ കീർത്തനയ്ക്ക് മൂന്ന് മണിയായപ്പോൾ കീർത്തനയ്ക്ക് എന്താ പറയുക അങ്കനവാടിയിലേക്കൊന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്കനവാടിയിൽ അവൾക്കുള്ള എന്താ പറയുക അമൃതം പൊടി കിട്ടും. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് കീർത്തുവിനെ യാത്രയാക്കി വിടാണ് കേട്ടോ. അമ്മ ഇവിടെ കൊറിയറും കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ് എഴുതി വെക്കുകയാണ്. അപ്പോൾ കീർത്തു എന്നോടുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് കടയിൽ വർക്കുള്ള കാരണം ഞാനില്ല, നീ പോയിട്ട് വായോ, ചെറിയൊരു മീറ്റിങ്ങും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കീർത്തു. അപ്പോൾ അതിനൊക്കെ ഇരിക്കണം. അപ്പോൾ എന്തായാലും കീർത്തുവിനെ യാത്രയാക്കി വിട്ടേക്കാണ് അംഗനവാടിയിലേക്ക്. അവിടെ പോയിട്ട് അമൃതം പൊടിയൊക്കെ കിട്ടും. അങ്ങനെ ദേ വാങ്ങിയിട്ട് തിരിച്ചെത്തിയിട്ടാ. തിരിച്ചെത്തിയപ്പോൾ ദേ നമ്മുടെ ത്രിലോക് ദേ ഉറക്കത്തുനിന്നൊക്കെ എണീറ്റ് ദേ അവൻ അമ്മേനെ കണ്ടപ്പോൾ ഒന്ന് ചാടിത്തുള്ളുന്നുണ്ട് കേട്ടോ. അവിടെ സാധാരണ മീറ്റിങ് ഉണ്ടാവാറില്ല, പക്ഷേ ഇപ്രാവശ്യം എന്തോ ചെറിയൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അംഗനവാടിയിൽ. അപ്പോൾ കീർത്തു പോയി. അത് കഴിഞ്ഞ് നേരെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കിട്ടിയെന്ന് ചോദിച്ചു ഞാനപ്പോൾ അമൃതം പൊടിയാണ് കിട്ടിയത്, ഒരു മൂന്ന് നാല് പാക്കറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ത്രിലോകിനുള്ളതാണ്. ത്രിലോകിനും കീർത്തും കഴിക്കാറുണ്ട്. പിന്നെ അപ്പൂസും ആരാധ്യൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ആരാധ്യക്ക് അവളുടെ അച്ഛൻ കൊണ്ടുവന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ, മേക്കപ്പ് സെറ്റാണ്, ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അവൾ മേക്കപ്പ് ചെയ്യണത് വേറെ ഒന്നല്ല, ഇവിടുന്ന് നമ്മൾ പാറമേക്കാവിലേക്ക് ചെറിയൊരു തിരുവാതിരക്കളി കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീം പോകുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആരാധ്യ ഇത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിനുള്ളൊരു മേക്കപ്പിലാണ് അവളുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് അവളുടെ മേത്തൊക്കെ ഒന്ന് തേച്ച് നോക്കിയിട്ടാണ്. കാരണം ഇത് നല്ലത് തന്നെയാണോ എന്ന് അറിയത്തില്ല. കാരണം ചിലവർക്ക് ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ആരാധിക്ക് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം എന്തായാലും നല്ല സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതെ ഇതൊക്കെ എന്തുട്ടാന്ന് എനിക്കറിയത്തൊന്നുമില്ല. പക്ഷെ അവളോട് ചോദിച്ചപ്പോൾ അവൾ ഇത് ഇതൊക്കെ തുറന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടാക്കും. ഇത് ഞാൻ കണ്ടിട്ടുള്ളത് ചെറുപ്പത്തിൽ എൻ്റെ മാമൻ പോയിട്ടുണ്ടായിരുന്നു ദുബായിക്ക്. അപ്പോൾ ചേച്ചിക്ക് ഇതേമാതിരി ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മേക്കപ്പ് സെറ്റും കാര്യങ്ങളും. അത് ഒരു മൂന്ന് നാലെണ്ണമുണ്ട്. എല്ലാ ചേച്ചിമാർക്കും മേക്കപ്പ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരാധിക്ക് മേക്കപ്പ് സെറ്റാണ് ഇപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തേക്കണത്. അപ്പൂസിന് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് തിരുവാതിരക്കളീനെ പറ്റിയിട്ട് പറയാം. ദേ കീർത്തന ദേ ഇവിടെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചേ ചേച്ചിയുണ്ട്, പിന്നെ അമ്മായിമാരുണ്ട്. അങ്ങനെയുള്ളവരെല്ലാവരും റെഡി ആയിട്ട് ചെറിയ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് വന്നേക്കണത്. അത് കഴിഞ്ഞപ്പോൾ കറണ്ട് പോയേക്കായിരുന്നു. കറണ്ട് വന്നപ്പോൾ ഞാൻ ചെടികൾക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വേറല്ല, നമ്മൾ രണ്ട് മൂന്ന് ചെടികൾ വെച്ചിട്ടുണ്ട് ഈ അടുത്ത്. അതിന് മുമ്പ് നമ്മൾ വ്ളോഗ് ചെയ്തതിൽ നമ്മുടെ ഒരു പ്ലാവ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ചക്കയും കാര്യങ്ങളും കിട്ടി തുടങ്ങിയിട്ടാ. അത് തന്നെ നല്ലൊരു സന്തോഷമാണ്. അത് പിന്നെ ഒരു കൊല്ലത്തിനുള്ളിൽ ചക്ക ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. കറക്റ്റ് ആ സമയത്ത് തന്നെ സാധനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി തെയ്യം നട്ടിട്ടുണ്ടായിരുന്നു. അതൊരു പഴയൊരു വ്ളോഗിൽ ഞാനത് കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഈ തെയ്യം നടണത്. പിന്നെ നമ്മൾ അഡീഷണലി വിത്ത് വാങ്ങിയിട്ടുണ്ട്. വെണ്ട, ചീര, തക്കാളി അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെ നമ്മൾ തയ്യും വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിത്തും വാങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ പ്ലാവ്. അതിന് തൊട്ട് താഴെ നമുക്ക് താഴെ തന്നെ ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ ചക്ക നമുക്ക് ചെറിയ ചക്കയാണ്, പക്ഷെ എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ്. അത് പഴുത്ത ചക്ക നല്ല മധുരമാണ് കേട്ടോ. അത് തന്നെ നല്ലൊരു സന്തോഷം തന്നെയാണ്. കാരണം നമ്മൾ വെച്ചിട്ട് ഉണ്ടായത് നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ്. അത് അതുകൂടാതെ ഇവിടുത്തെ തിരുവാതിരയ്ക്ക് വേണ്ടിയിട്ട് വല്യമ്മയും അതുപോലെ തന്നെ ചക്കരേച്ചി, ചക്കരേച്ചിയുടെ മകളാണ് കേട്ടോ പൊന്നൂസ്. പിന്നെ നമ്മുടെ അഞ്ചുചേച്ചിക്ക് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിക്കവറി ആയി. ഇനി നമുക്ക് അവിടെ എന്താ പറയുക, ഒരു പേര വെച്ചിട്ടുണ്ട്. പേരയുണ്ട്, അതുപോലെ തന്നെ മുളകും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് പോകാനുള്ള വണ്ടിയാണ് ഇവിടെ വന്നേക്കണത്. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് പേര് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പുറത്ത് എന്താ പറയുക, നമ്മുടെ അമ്മായിമാർ രണ്ട് മൂന്ന് പേര് അപ്പുറത്തുനിന്ന് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാരാണ്. അത് കഴിഞ്ഞ് നേരെ ഞാൻ എന്താ പറയുക, അവരൊക്കെ തിരുവാതിര കളിക്ക് പോയപ്പോൾ നമ്മൾ നോട്ടീസ് കൊടുക്കാൻ വന്നേക്കാണ്. ഇപ്രാവശ്യം നമ്മുടെ ആറാട്ടിന് പിള്ളേരെല്ലാവരും കൂടിയിട്ട് ചെറിയൊരു പരിപാടി ഇറക്കുന്നുണ്ട് കേട്ടോ. ബ്ലൂംസാണ് വരുന്നത്. അതിൻ്റെ കൂടെ additional D J light, popper വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പിള്ളേർ പിരിവിനല്ല ഇറങ്ങിയത്, ജസ്റ്റ് ഒരു നോട്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ടീം വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. ആകെ ഒരു ടീം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ രണ്ട് ടീമിലേക്ക് മാറിയേക്കാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ചേട്ടന്മാരുടെ ടീമുണ്ട്, ഇപ്പോൾ അടുത്ത ജനറേഷനിലുള്ള ആൾക്കാരുടെ ടീമും അവർ സെറ്റ് ചെയ്തിട്ടാണ്. ഞാനും ചെറുതായിട്ട് അവരുടെ കൂടെ, കാരണം ഏജായിട്ടുള്ളത് ഞാൻ മാത്രം തന്നെയുള്ളൂ കേട്ടോ. ഒന്നോ രണ്ടോ പേരുള്ളൂ, ബാക്കി എല്ലാവരും പഠിക്കാൻ പോണവരും ജോലിക്ക് പോണവരൊക്കെയാണ്. കല്യാണം കഴിഞ്ഞത് ഒന്നോ രണ്ടോ പേര് മാത്രമേ ഇതിലുള്ളതുള്ളൂ. അതൊക്കെ നോട്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് പിള്ളേരൊക്കെ ഇതായി ഹാപ്പിയിലാണ് കേട്ടോ. പരിപാടി നല്ല അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്മാരായിട്ട് വർത്തമാനം പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പിരിഞ്ഞത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കമ്മിറ്റിയുടെ പിരിവ്, പിരിവല്ല ശരിക്ക് ഞങ്ങളത് കയ്യിൽ നിന്ന് പൈസ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ആറാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ടാം തീയതിയാണ് അവസാന ദിവസം വരാ. അതിനാണ് ദുഃഖവെള്ളിയുടെ അന്നാണ് നമുക്ക് പരിപാടി ഉള്ളത്. നമ്മൾ ബുക്ക് ചെയ്തേക്കണത് ബ്ലൂംസ് ആസിക് ഡോളാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കണത്. പിന്നെ ചെറിയ പോപ്പർ, ഡി ജെ ലൈറ്റും കാര്യങ്ങളാണ്. സംഗതി നാൽപ്പത് പേര്, നാൽപ്പതിനും കൂടിയ കൂടുതൽ പേര് കമ്മിറ്റിയിലുണ്ട്. കമ്മിറ്റിയിലുണ്ടെങ്കിലും കൂടുതലും പഠിക്കാൻ പോകുന്ന പിള്ളേരാണ് ഉള്ളത്. അപ്പോൾ അറിയാലോ, ഇതിന് കയ്യിൽ നിന്ന് പൈസ ഇടുമ്പോൾ കയ്യിൽ നിന്ന് പൈസ ഇടുമ്പോൾ കുറച്ച് എന്താ പറയുക, വീട്ടിലായാലും അവരുടെ പഠിപ്പ് കാര്യങ്ങളും അതൊക്കെ ആവുമ്പോൾ അവർക്ക് ഫണ്ടിൻ്റെ ഒരു ചെറിയൊരു ഇഷ്യൂ വരുന്നുണ്ട്. അപ്പം അത് കാരണം വീട്ടിലൊക്കെ സംസാരിച്ച് ശരിയാക്കിയിട്ടാണ് അവർ പൈസ ഇടുന്നത് തന്നെ. പിരിവോ കാര്യങ്ങളോ നാട്ടിൽ നിന്ന് എടുക്കുന്നില്ല. ഒന്നാമത് നമ്മുടെ അമ്പലത്തിൽ പിരിവ് നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതിന് വേണ്ടിയിട്ട് പിരിവെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. അപ്പം അത് കാരണം എല്ലാവരും കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ മൂന്ന് മണിക്കൂറാണ് പരിപാടി ഏൽപ്പിച്ചിട്ടുള്ളത്. പിന്നെ എന്താ പറയാനുള്ളത്, എല്ലാവരും ഒത്തൊരുമയായിട്ട് അങ്ങനെ നിൽക്കുന്നൊരു ടീം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളങ്ങനെ തുടങ്ങാന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിന് തന്നെ അടിപൊളി നോട്ടീസ് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വരാഹമൂർത്തിയാണ് ഞങ്ങളുടെ അമ്പലത്തിൽ. അപ്പോൾ വരാഹത്തിൻ്റെ ഒരു പേര് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വരാഹ എന്ന് പേരിട്ടത്. ആറാട്ട് മഹോത്സവം ഇതിൽ എന്താ പറയുക, കുറേ സ്പോൺസേഴ്സും കാര്യങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു നോട്ടീസിന് തന്നെ. നമ്മൾ ഏകദേശം ഒരു ആയിരം നോട്ടീസിൻ്റെ അടുത്ത് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം എല്ലാ ഭാഗങ്ങളിലേക്കും ഇനി കുറച്ച് നോട്ടീസും കൂടി ഉള്ളൂ. അത് അപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് കൊടുക്കണം. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ എന്താ പറയുക, നമ്മുടെ ഇതാണ് ശരിക്ക് ഇന്നത്തെ ഒരു ദിവസം ഉള്ളത്. നാളെ എന്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കറണ്ട് കട്ടുണ്ട്, ഇവിടെ പോസ്റ്റും കാര്യങ്ങളും മാറ്റുന്നുണ്ട്. അപ്പം അത് കാരണം എന്തായാലും നാളെ ജോലി ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ നല്ല ചൂടാവും ഈ സമയത്തൊക്കെ. പോസ്റ്റൊക്കെ മാറ്റുമെന്ന് പറഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞാൽ അഞ്ച് മണിക്കാണ് വീ കറണ്ട് വരാ. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കാൻ അധികം നേരം പറ്റില്ല. കാരണം നമ്മുടെ വീട് ഓടിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റാണ്. അപ്പോൾ എന്തായാലും നല്ല ചൂടുണ്ട് കേട്ടോ. ഞാനൊക്കെ ഇവിടെ ഇരുന്ന് വിശർക്കാറാണ് കറണ്ട് പോയി കഴിഞ്ഞാൽ ഉള്ളത്. പിന്നെ കുട്ടികളുള്ള കാരണം പിന്നെ നമുക്കധികം പറ്റില്ല. അപ്പം അത് കാരണം നമുക്ക് അപ്പുറത്ത് ചേച്ചിയുടെ വീടുണ്ട്, അമ്മയുടെ മകളുടെ. അപ്പോൾ അവിടേക്ക് അവിടെ കറണ്ട് പോക്ക് ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. അത് അപ്പുറത്തെ ലൈനാണ്. അപ്പം അത് കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. പിന്നെന്താ പറയാനുള്ളത്, അപ്പം ഇത്ര ദിവസം അല്ല ഇന്നത്തെ ഒരു ദിവസം ഇത് ഇങ്ങനെയാണ് നമ്മുടെ പോയത്. കുറച്ച് ജോലി ഉണ്ടായിരുന്നു. പിന്നെ എമ്പുരാൻ പോയി കണ്ടു, നല്ല അഭിപ്രായം. പിന്നെ കുറച്ച് നോട്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിരിവും കാര്യങ്ങളും പിള്ളേരുടെ കൂടെ. ശരിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഗ്രൂപ്പിൽ കുട്ടി ആയത് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരു കുട്ടി അച്ഛനായിട്ടുള്ളത് ഞാൻ മാത്രം തന്നെയാണ്. ബാക്കി എല്ലാവരും പഠിക്കാൻ പോണവരും ജോലിക്കാരും അങ്ങനെയാണ്. കല്യാണം കഴിഞ്ഞവരുണ്ട്, പക്ഷെ കുട്ടിയായിട്ടുള്ളവർ ഒന്നോ രണ്ട് ഞാൻ മാത്രമേ ഉള്ളൂന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാനാണ് ആക്റ്റീവ് ഇപ്പോൾ എന്താ പറയുക ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ജോലിയും കാര്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ജോലിയായ കാരണം നമുക്ക് കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു ടീമിൽ ഞാനാണ് നോട്ടീസായാലും മീറ്റിംഗ് ആയാലും എല്ലാത്തിലും നമ്മൾ പിള്ളേരുടെ കൂടെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. അത് തന്നെ ഒരു സന്തോഷം തന്നെയാണ്. നാട്ടിലുള്ള ഒരു ആഘോഷത്തിന് എല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് പരിപാടി നടത്താന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ കഴിച്ചപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒരു ഹാപ്പിനെസ് ഡേ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ബായ്.